ജൂലൈ മുപ്പതിന് പുലർച്ചെ വിലങ്ങാടുണ്ടായ ഉരുൾപൊട്ടലിൽ രേഖകൾ നഷ്ടപ്പെട്ടവർക്ക് രേഖകൾ പുനഃസൃഷ്ടിച്ചു നൽകാനുള്ള പ്രത്യേക അദാലത്ത് ആരംഭിച്ചു. വിലങ്ങാട് സെന്റ് ജോർജ് ഹൈസ്കൂളിലാണ് അദാലത്ത് സംഘടിപ്പിച്ചത്. രാവിലെ പത്തിന് ആരംഭിച്ച അദാലത്തിൽ വിവിധ വകുപ്പുകളുടെ പന്ത്രണ്ടിലേറെ കൗണ്ടറുകളാണ് സജ്ജമാക്കിയത്. വിലങ്ങാടുണ്ടായ ഉരുൾപൊട്ടലിൽ രേഖകൾ നഷ്ടപ്പെട്ടവർക്കായാണ് പ്രത്യേക അദാലത്ത് സംഘടിപ്പിച്ചത്. വിലങ്ങാട് സെന്റ് ജോർജ് ഹൈസ്കൂളിൽ സംഘടിപ്പിച്ച അദാലത്തിൽ വിവിധ വകുപ്പുകളുടെ പന്ത്രണ്ടിലേറെ കൗണ്ടറുകളാണ് ഒരുക്കിയത്. Ration card, voter I D, Aadhaar card, R C book, U I D, bank passbook, ഭൂരേഖകൾ, ജനന മരണ വിവാഹ സർട്ടിഫിക്കറ്റ്, മറ്റ് റവന്യൂ രേഖകൾ, കൃഷി സംബന്ധമായ രേഖകൾ, പട്ടികവർഗ വകുപ്പുമായി ബന്ധപ്പെട്ട രേഖകൾ, സഹകരണ ബാങ്ക് എന്നിവയ്ക്കായാണ് പ്രത്യേക കൗണ്ടറുകൾ സജ്ജമാക്കിയത്. പ്രത്യേക അദാലത്ത് വിലങ്ങാട്ടെ ഉരുൾപൊട്ടലിൽ രേഖകൾ നഷ്ടപ്പെട്ടവർക്ക് വേണ്ടി മാത്രമാണെന്നും അല്ലാത്തൊരു അപേക്ഷയും സ്വീകരിക്കില്ലെന്നും അധികൃതർ നേരത്തെ അറിയിച്ചിരുന്നു. അദാലത്തിൽ വെച്ച് തന്നെ കഴിയുന്നത്ര രേഖകൾ പുനഃസൃഷ്ടിച്ച് നൽകാനാണ് ശ്രമം. അദാലത്തിലെത്തുന്നവർ അവരുടെ നഷ്ടമായ രേഖകളുടെ പകർപ്പ് കൈവശമുണ്ടെങ്കിൽ അതോ അല്ലെങ്കിൽ നഷ്ടപ്പെട്ട രേഖകളുടെ നമ്പറോ മറ്റെന്തെങ്കിലും സൂചനാ നമ്പറുകളോ ഉണ്ടെങ്കിൽ അവയും കരുതാൻ നിർദ്ദേശം നൽകിയിരുന്നു.
വളരെ വേഗതയിലാണ് ആ പ്രവർത്തനം നടക്കുന്നത്. ആദ്യഘട്ടം എന്ന നിലയ്ക്ക് അവരുടെ കൈകളിൽ മറ്റാവശ്യങ്ങൾക്ക് ഈ ഇത്തരം രേഖകളുടെ ആവശ്യത കൂടെ പരിഗണിച്ച് ഇലക്ഷൻ I D തുടങ്ങിയതൊക്കെ, ഇലക്ഷൻ I ഡിയും കൊടുത്തു, ആ, നേരത്തെ തന്നെ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ അതേപോലെയുള്ള പ്രവർത്തനം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു. അന്ന് തീരുമാനിച്ച പ്രകാരം തന്നെ പതിനാറാം തീയതി അതിന്റെ അദാലത്ത് ഇപ്പോൾ ദ്രുതഗതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഒന്നാം കൗണ്ടറിലെ രജിസ്ട്രേഷന് ശേഷം ആവശ്യക്കാരന് നഷ്ടമായ രേഖകൾ ഏതാണോ അതനുസരിച്ചുള്ള അതാത് കൗണ്ടറിലേക്ക് തിരിച്ചുവിടും. Revenue, civil supplies, election, I T mission, motor വാഹനം, സാമൂഹ്യനീതി, തദ്ദേശ സ്വയംഭരണം, കൃഷി, രജിസ്ട്രേഷൻ, വിദ്യാഭ്യാസം എന്നീ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ ക്യാമ്പിന്റെ ഭാഗമായി. ഇതിനു പുറമെ ലീഡ് ബാങ്കിന്റെയും സഹകരണ ബാങ്കിന്റെയും പ്രതിനിധികളും ഉണ്ടായിരുന്നു. News bureau, Vadakara.